അടുത്തത് കേരളത്തിലെ കലാപാരമ്പര്യം. ഇതെഴുതിയത് മഞ്ജുഷ വി പണിക്കരാണ്. ഇതിലെ കലകളുടെ കാര്യത്തിൽ ഏറെ സമ്പന്നമായ നാടാണ് കേരളം എന്ന് പറയുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലാ സാംസ്കാരിക പൈതൃകം നമുക്കുണ്ട് എന്ന് പറയുന്നു. കൂത്ത്, കൂടിയാട്ടം, കഥകളി കഥകളി മുടിയേറ്റ്, തെയ്യം തുടങ്ങിയ കലാരൂപങ്ങളെയാണ് ഇതിൽ പരാമർശിക്കുന്നത്. കൂടാതെ തുള്ളൽ, മോഹിനിയാട്ടം, പടയണി ഇവയെല്ലാം ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. കൂത്തും കൂടിയാട്ടവും അതിപ്രാചീനമായ കേരളീയ അഭിനയ കലയാണ് കൂത്തും കൂടിയാട്ടവും. ചാക്യാർ സമുദായത്തിൽപ്പെട്ടവർ ക്ഷേത്രക്കെട്ടിനുള്ളിൽ ക്ഷേത്രക്കെട്ടിനകത്ത് പ്രത്യേകമായി നിർമ്മിക്കുന്ന കൂത്തമ്പലത്തിലാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. സംസ്കൃത നാടക അഭിനയമാണ് കൂടിയാട്ടം. അപ്പോൾ കൂടിയാട്ടം എന്നത് സംസ്കൃത നാടക അഭിനയമാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്താണ് സാധാരണ കൂടിയാട്ടം നടത്തുന്നത്. നമ്പ്യാർമാരാണ് പിന്നിലിരുന്ന് മിഴാവ് വായിക്കുന്നത്. കേരളത്തിൽ കൂടിയാട്ടത്തിൻ്റെ സുവർണദശ രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ എന്ന നിലയിൽ ചരിത്രം അടയാളപ്പെടുത്തിയ കുലശേഖരൻ്റെ കാലമായിരുന്നു എന്ന് പറയുന്നു. സുഭദ്രാ ധനഞ്ജയം, വിച്ഛിന്ന അഭിനേഷകം, തപതി സംവരണം എന്നീ മൂന്ന് നാടക നാടകങ്ങൾ എഴുതിയ കുലശേഖരൻ തൻ്റെ സദസ്യനായ തോഴനുമായി ചേർന്ന് കൂടിയാട്ടത്തിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തി. മുദ്രാഭിനയത്തിൽ ഹസ്തലക്ഷണ ദീപിക അനുസരിക്കുന്നതാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന മുഖ്യവാദ്യം മിഴാവാണ്. അടുത്തത് കഥകളി. കേരള സംസ്കാരത്തിൻ്റെ തനിമയും പൊലിമയും പ്രതിഫലിക്കുന്ന കലാരൂപമാണ് കഥകളി. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്ന അഞ്ച് വേഷ മാതൃകകളാണ് കൂടി നമ്മുടെ കഥകളിയിൽ ഉള്ളത്. ചെണ്ട, ചേങ്കില, ശുദ്ധമദ്ദളം, ഇലത്താളം എന്നിങ്ങനെയാണ് എന്നിങ്ങനെയാണ് എന്നിവയാണ് ഇവയിലെ വാദ്യങ്ങൾ. അടുത്തത് തുള്ളൽ. പദ്യ പദ്യത്തിലുള്ള കഥാ കഥാകഥനത്തിൻ്റെയും നൃത്തത്തിൻ്റെയും സമന്വയമാണ് തുള്ളൽ. ഓട്ടൻ, പറയൻ, ശീതങ്ങൾ എന്നിങ്ങനെ തുള്ളൽ മൂന്ന് വിധമുണ്ട് എന്നിവിടെ പറയുന്നു. അടുത്തത് മോഹിനിയാട്ടം. കേരളത്തിൻ്റെ തനതു സ്ത്രീ നൃത്ത സമ്പ്രദായമാണ് മോഹിനിയാട്ടം. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സ്വാതി തിരുനാളാണ് ദാസ്യാട്ടം എന്ന ഇതിനെ വിളിക്കത്തക്ക രീതിയിൽ അധംപതിച്ചു പോയ മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിച്ചത്. അപ്പം മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. അടുത്തത് പടയണി. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രത്തിലും കാവുകളിലും നടത്തി വരുന്ന അനുഷ്ഠാന കലയാണ് പടയണി. ഇതിനെ പടയണി എന്നും പറയും.
കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച ചെറുതും വലുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യ ശബ്ദമേള മേളങ്ങൾക്കിടയിൽ തീച്ചൂട്ടുകളെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്നതാണ് ഇതിൻ്റെ അവതരണ രീതി.